C I T U സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണം സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ union area secretary C D Shaji പതാക ഉയർത്തി. ഈറ്റാത്തഴ കാട്ടുവള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സി ഐ ടി യു ജില്ലാ vice president V O Shaji class നയിച്ചു. സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായിരുന്ന ആനത്തലവട്ടം ആനന്ദിന്റെ രണ്ടാം ചരമ വാർഷിക ദിനാചരണം സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ union area secretary C D Shaji പതാക ഉയർത്തി. ഈറ്റാത്തഴ കാട്ടുവള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബന്ധുക്കളും സ്വന്തക്കാരും പാർട്ടിക്കാരും എല്ലാം നിർബന്ധിച്ചിട്ടും തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇന്ത്യൻ റെയിൽവേയിൽ ജോലി സ്വീകരിക്കുന്നത് തനിക്ക് ഭൂഷണമല്ല എന്ന് തോന്നിയ പ്രിയപ്പെട്ട സഖാവ് ആനത്തലവട്ടം ആ ജോലി ഉപേക്ഷിച്ച് ജോലിക്ക് പോകാതെ തൊഴിലാളി വർഗത്തിന്റെ കയർ സമരവുമായി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പിന്നീട് അദ്ദേഹം പൂർണ്ണമായ തൊഴിലാളി വർഗ പ്രവർത്തകനായി മാറുകയും നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിൽ സി ഐ ടി യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, മൂന്ന് പ്രാവശ്യം അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തെ പ്രി- ഏഹ് പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ അംഗമാവുകയും
സി ഐ ടി യു നേതാക്കളായ V B Mohanan, C D Shaji, T M Gopalakrishnan, Mathew Philip, Lali Shaji, M K Sreeja, E J Jose, Shibu Paul, P K Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. Adimaly C I T U ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ തൊഴിലാളി വർഗവും വർഗീയതയും എന്ന വിഷയത്തെ ആസ്പദമാക്കി സി ഐ ടി യു ജില്ലാ vice president V O Shaji class നയിച്ചു.
രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭ- ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി അന്ന് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ തന്ത്രം തന്നെ ഇന്നത്തെ ഭരണകൂടവും ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് വർഗീയത പ്രത്യേകത. അപ്പോൾ എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ഇത് തുടരുന്നു. അപ്പം ഇതിൽ ഈ വർഗീയത എന്ന് പറയുന്ന വർഗീയതയെ ഉപയോഗപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അധികാരവും സമ്പത്തും നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്.
അടിമാലി ടൗണിലെ ചുമട്ടുതൊഴിലാളികളുടെ ദേശാഭിമാനി പത്രത്തിന്റെ വാർഷിക വരിസംഖ്യയും ഏറ്റുവാങ്ങി. News bureau, Adimaly.